അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹിൽ കഫാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ഇസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അശ്ശറഫ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചർച്ചയ്ക്കെടുക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ യാ മാലികു എന്ന ദിക്റിൻ്റെ മഹത്വമാണ്. പടപ്പുകളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുക്കുന്ന രാജാതിരാജൻ, അതാണ് മലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യാ മാലിക്കു എന്ന് അള്ളാഹുവിൻ്റെ തിരുനാമം ഓരോ ദിവസവും നൂറുവട്ടം ഉരുവിട്ടാൽ ഭരണസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകുന്ന എല്ലാ ലറൂറത്തുകളും ഒഴിവായി പോകും. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് വളരെയധികം പ്രയാസകരമായൊരു സന്ദർഭത്തിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭരണകൂട ഭീകരത പല തരത്തിലുള്ള ജനവിഭാഗങ്ങൾക്കും വലിയ പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ അവസരത്തിൽ ഈ ദിക്റിന് വലിയ മഹത്വമുണ്ട്. ഭരണാധികാരികൾ നമ്മുടെ ആരാധനകളിലും കൃത്യനിഷ്ഠകളിലും നാം വീഴ്ച വരുത്തുമ്പോഴാണ് ഭരണാധികാരികളെ കൊണ്ട് അല്ലാഹു തആല പരീക്ഷിക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ ഈ ദിക്ർ നാം പ്രത്യേകമായി കൊണ്ട് പതിവാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള ഐശ്വര്യം കൈവരിക്കാൻ വേണ്ടി ഈ നാമം സുബ്ഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് സുബ്ഹിക്ക് മുമ്പായി നൂറ്റി ഇരുപത്തി ഒന്ന് വട്ടം ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ യാ മാലിക്കു യാ വദൂദ് എന്ന് ചേർത്തി പറയുന്നത് പതിവാക്കിയാൽ അവൻ്റെ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടായിത്തീരുന്നതാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മഹത്വമുള്ള ഒരു ദിക്റാണ് യാ മാലിക് എന്നുള്ളത്. പടപ്പുകളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുന്ന രാജാതിരാജൻ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ചൊല്ലി അള്ളാഹുവിൻ്റെ മഹത്തായ സൗഭാഗ്യം നേടാൻ നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.